ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് ഇത് തന്നെയാണ്.
മാഷ സൗണ്ട് വൈഡാണല്ലോ നമ്മളെല്ലാം.
വെറുതെ പറയുകയാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ചില ആളുകൾ അതിനെ വളച്ചൊടിച്ച് നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാ പച്ച malayalam.
മാഷത് പറയുമ്പോ ആ ചോദ്യം ചോദിക്കുന്ന ആള് ഇത് വിവാദമാകാൻ സാധ്യതയുണ്ട് എന്ന് അലർട്ട് തന്നിട്ട് പോലും മാഷ് അതിൽ
ആ അത് ഇത് വിവാദമാവേണ്ട ഒരു കാര്യമില്ല. എന്തിനാണ് വിവാദം? അമ്പത് കൊല്ലം മുമ്പ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം പറയേണ്ടത് പറഞ്ഞത് എന്തിനാണ് വിവാദമാകുന്നത്? വിവാദമാക്കാൻ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമമാണെന്നാണ് കാര്യം. അതാ കാര്യം, അല്ലാണ്ട് അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
അന്ന് ആർ എസ് എസിന്റെ അന്ന് അന്ന് ആർ എസ് എസിന്റെ ഭാഗമാണ് ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട്.
ഉം
ജനസംഘവുമായി ആർ എസ് എസ് കൂടി ഒരു
ജനസംഘമായിട്ടല്ല സഹകരിച്ചത്. അന്ന് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനസംഘം ചേർന്ന ജനതാ പാർട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി ഇനി വിശദീകരിക്കണമോ? നിരവധി പാർട്ടികൾ, നിരവധി ധാരകൾ എല്ലാം ചേർന്നാണ് ജനതാ പാർട്ടി ഉണ്ടായത്. അതിലൊരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് ആർ എസ് എസ്. അത് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണ്ടേ, ചരിത്രത്തിന്റെ ഭാഗമായിട്ടല്ലേ ഇത്. അത് അമ്പത് കൊല്ലം മുമ്പുള്ള ചരിത്രം വ്യക്തമാക്കിയതാണ്. അതും ഞാൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യം മറുപടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മാഷ് പറഞ്ഞു മാഷ് പറഞ്ഞു വിവാദമായാലും കുഴപ്പമില്ലെന്നും പറഞ്ഞു.
അല്ല, ഇത് എന്താണ് വിവാദമാവേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്. അതിന്റെ അർത്ഥം അതല്ലേ? അമ്പത് കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ഇപ്പം വിവാദമാവേണ്ട എന്ത് പ്രശ്നങ്ങൾ? നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും കേരളത്തിലും ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന് മറുപടി പറയാൻ കഴിയാതെ യു ഡി എഫിനെ സഹായിക്കാൻ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ജമാഅത്ത് ഇസ്ലാം അനു അനുകൂലമായിട്ട് അത്രയേ ഉള്ളൂ കാര്യം.
ആ നിലപാടിന്
അതാണ് ഞാൻ
മാഷ
ആ
നേരത്തെ നേരത്തെ വിശദീകരിച്ചത്.
ഞാൻ മാഷ അല്ല
നിലപാടിന് വഴി കൊടുത്തത് മാഷ് തന്നെയല്ലേ?
ഒരു വഴിയും കൊടുത്തില്ല.
ഈ ചില ചില രാജ്യങ്ങളിൽ
ഒരു കാര്യവും ഒരു കാര്യവും ഒരു കാര്യവും അതിൻ്റെ അകത്ത് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
മാഷ് പറഞ്ഞപ്പോ മാഷ് പറഞ്ഞു ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോഴുമില്ല, അന്നുമില്ല, ഇനിയും ഉണ്ടാവില്ല. ആ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ നിരോധിക്കണമെന്നുള്ള നിലോ
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. നിരോധിച്ചുകൊണ്ടൊന്നും ഒരു പ്രസ്ഥാനം ഇല്ലാതാവില്ല. ആ ആ ഒരു നിലപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു കമന്റ് മാഷ് പബ്ലിക്കിൽ പറഞ്ഞു. അത് ചോദിച്ചാ ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതിന് ഉണ്ട്. ആ
അതിനെ അനുകൂലിക്കുന്നതാണോ പ്രതി പ്രതികൂലിക്കുന്നതാണോ നിലപാട്?
അല്ല, ഞാനതിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. കാരണം നിലപാടെന്താ പറഞ്ഞാൽ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു ആശയത്തെയും നിരോധിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല. എത്രയോ പ്രാവശ്യം നിരോധനത്തിൽ വിധേയപ്പെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഇല്ലാതായിട്ടില്ലല്ലോ. അത് തന്നെയാണ് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള, അതാ പറഞ്ഞത്, ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ചരിത്രം ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയം പറയാൻ വേണ്ടി നിരോധിക്കപ്പെട്ടിട്ട് വോട്ട് ചെയ്യുന്നുണ്ട് ചോദിക്കാം.
മാഷ മാഷ ആക്ച്വലി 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 മാഷ് ഇന്നലത്തെ ഈ ആ ഒരു പരാമർശത്തിന്റെ അല്ല, അതിന്റെ ലക്ഷ്യം അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു മാഷിന്റെ ഈ ഒരു പരാമർശത്തിന്റെ?
ഇന്നലെയല്ല, ഇത് മിഞ്ഞാമത്തെ പറഞ്ഞാണ്. നിങ്ങളിപ്പോ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു മാത്രമേ. അല്ല, അവർ ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയാണ്.
എന്തിനു വേണ്ടിയായിരുന്നു?
രാഷ്ട്രീയ മാറ്റം എങ്ങനെയാണ്, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എല്ലാം ഒരു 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 ഒരേ ദിശയിൽ ഇങ്ങനെ നിൽക്കുകയല്ല ചെയ്യുക. രാഷ്ട്രീയം പലതരത്തിൽ മാറുക ചെയ്യുക. മാറ്റത്തിന് വിധേയപ്പെടാതെ ഒന്നും തന്നെയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മാറുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു ഉദാഹരണം മാത്രമേ ഉള്ളൂ. അതിനെ പർവ്വതീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്ന് മാത്രമേ അത് കാണേണ്ടിയുള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ആ നിലമ്പൂർ
ശരിയാ.
പറഞ്ഞത് അനാവശ്യ വിവാദമാണ്.
ഇനി അത് അതിന് വേണ്ടി വേറെ ഉത്തരം പറയുന്നില്ല.
പറഞ്ഞത് അനാവശ്യ.
ജനതാ പാർട്ടി ആർ എസ് എസ് മാറിപ്പോയതാണ്.
അല്ലെ, ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നല്ലോ ഞാൻ ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം. നിങ്ങൾക്കെന്താ പറയാൻ മനസ്സിലാവാത്തത്?
മാഷ് പറഞ്ഞ ആർ എസ് എസ് തന്നെ കാര്യം പറഞ്ഞത്.
ആർ എസ് എസുമായിട്ട് ആരും രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കുമോ?
ഉണ്ടാക്കുന്ന പറഞ്ഞത് ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്.
ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല രാഷ്ട്രീയ കൂട്ടുകെട്ട് രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പറ്റിയേ ഞാൻ പറഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥക്കെതിരായിട്ടൊരു മൂവ് ഡെവലപ്പ് ചെയ്തു വന്നു, അതിനെപ്പറ്റിയാ പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
പക്ഷേ വേറൊരു മാഷിന്റെ ലക്ഷ്യം
ആ ശരി പറ.
ഈ ആറന്മുള വിമാനത്താവള പദ്ധതി വന്നിരുന്ന പ്രദേശത്ത് ഇപ്പോൾ പുതിയൊരു ഇലക്ട്രോണിക്സ് പദ്ധതി വരാനുള്ള ശ്രമം നടക്കുകയാണ്.
ആ
അപ്പോൾ കൃഷി വകുപ്പൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഗവൺമെന്റ് പരിശോധിക്കട്ടെ. പരിശോധി അതായത് അത് സി പി ഐയും സി പി എമ്മും എല്ലാം കൂടി ചേരുന്ന മന്ത്രിസഭ വ്യക്തമായ ഒരു തീരുമാനം എടുക്കട്ടെ.
അപ്പൊ അത് സി പി എമ്മിനോട്.
തീരുമാനത്തിന് ശേഷം നമുക്കൊരു നിലപാട് പറയുന്നല്ലേ നല്ലത്.
മാഷ്
ഇപ്പൊ അതിനു മുമ്പ് പകുതി വന്ന ഒരു കാര്യത്തിന് മറുപടി പറയേണ്ട കാര്യമുണ്ടോ?
മാഷ് നിലമ്പൂർ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വീക്കാണ്.
ആ
അപ്പൊ പരമാവധി ബി ജെ പി വോട്ട് കിട്ടിക്കോട്ടെ, ആ ഒരു ധാരണയാണ് മാഷ് പറഞ്ഞത്. യു ഡി എഫ് അംഗീകാരം പറയുന്നത്.
അത് യു ഡി എഫിന്റെ ബി ജെ ജമാഅത്തെ ഇസ്ലാമിന്റെ ബന്ധം അതിശക്തിയായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചയായിട്ട് വന്നപ്പോ അതിന് പകരം അവർ ആദ്യം ഏതോ ഒരു ഹിന്ദു മഹാസഭയോ മറ്റോ ഞങ്ങളുമായിട്ട് ഐക്യമുണ്ടെന്ന് പറഞ്ഞു. അത് ക്ലച്ച് പിടിക്കാതിരുന്നപ്പോ ഇപ്പൊ അവസാനം ഇതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുകയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് നന്നായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവരതിന്റെ ഭാഗമായിട്ട് ഈ ആർ ഈ പറയുന്ന വിഭാഗങ്ങളുമായി ഒരു മഴവിൽ സഖ്യമുണ്ടാക്കിയിട്ടുള്ള യു ഡി എഫിനെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
ഇതിൽ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം മാഷിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു കാര്യം വന്നു എന്നതാണ് ഇപ്പോഴുള്ള ഒരു പ്രശ്നം.
ഒരു സംശയവും വേണ്ട.
അതിപ്പം യു ഡി എഫ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ആ ഉപയോഗിക്കാനുള്ള വഴി കൊടുത്തത് മാഷ് തന്നെയല്ലേ? അതിലേതെങ്കിലും ഒരു വീഴ്ച പറഞ്ഞതിൽ ഉണ്ടായോ?
മാഷ് ജാഗ്രത കുറവുണ്ടോ?
അതിനൊന്നും ഒരു ജാഗ്രത കുറവുണ്ടല്ലോ. നല്ല ജാഗ്രതയിൽ ഞാൻ പറഞ്ഞു.
ആർ എസ് കൊണ്ട് വോട്ട് പോകുന്ന പറയുന്നു.
ഒരു വോട്ടും പോകില്ല, ഒറ്റ വോട്ട് പോകില്ല മാത്രമല്ല വോട്ട് കൂടുതൽ കിട്ടും.
അത് യു ഡി എഫ് പറഞ്ഞതാണ്. യു ഡി എഫ് പറയുന്നത് യു ഡി എഫ് പറഞ്ഞതാണ്.
ബി ജെ പിയുടെ വോട്ട് വേണ്ട നിങ്ങൾ പരസ്യമായി പറഞ്ഞല്ലോ. ഞാൻ തന്നെ പ്രസംഗിച്ചല്ലോ അവിടെ.
അവർ തരൂർ
ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായിട്ട് പറഞ്ഞു.
പക്ഷെ അവർ
ഒരു വരാൻ സാധ്യതയില്ല. ഇതൊന്നും ഇത് വെച്ചിട്ടൊന്നും ഒരു വോട്ടും നമുക്ക്
മാഷ പൂർവ്വ ബന്ധം ഓർമ്മിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ സ്നേഹം ഇപ്പൊ സി പി എമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു പൂർവ്വബന്ധവുമില്ല, അങ്ങനെ ഒരു സ്നേഹവുമില്ല. ആരോപിക്കുന്നത് കടുത്ത രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണത്തിന് മുമ്പിൽ മാധ്യമപ്രവർത്തകരും വീണുപോയി എന്ന് മാത്രമേ ഉള്ളൂ.